Puthumana Gold House, Kanhangad and Payyanur. Phone Kanhangad zero four six seven two two zero two one double two, Payyanur zero four nine eight five two zero double eight three seven. Mobile eight five nine zero nine eight two five zero six.
പുരാതനമായ കക്കറ കരിമണൽക്കാവ് ചാമുണ്ഡേശ്വരി ക്ഷേത്രം കളിയാട്ട മഹോത്സവം സമാപിച്ചു. ബുധനാഴ്ച രാവിലെ കരിമണൽ ചാമുണ്ഡേശ്വരി ദേവിയുടെയും തുടർന്ന് കാട്ടുമുടന്ത ദൈവത്തിന്റെയും പുറപ്പാടിന് ശേഷമാണ് കളിയാട്ട മഹോത്സവം സമാപിച്ചത്. ക്ഷേത്രസന്നിധിയിലെത്തിയവർക്കെല്ലാം അനുഗ്രഹം പകർന്ന് കക്കറ കരിമണൽക്കാവ് ചാമുണ്ഡേശ്വരി ക്ഷേത്രം കളിയാട്ട മഹോത്സവം സമാപിച്ചു. സമാപന ദിനമായ ബുധനാഴ്ച രാവിലെ കരിമണൽ ചാമുണ്ഡേശ്വരി ദേവിയും തുടർന്ന് കാട്ടുമുടന്ത ദൈവത്തെയും ക്ഷേത്രസന്നിധിയിൽ കെട്ടിയാടി.
ഉച്ചയ്ക്ക് അന്നദാനവും നടന്നു. ഉത്സവ ദിവസങ്ങളിൽ നിലവിളക്ക് നേർച്ച സമർപ്പണം, തുലാഭാരം, എണ്ണ സമർപ്പണം, നേർച്ചക്കളിയാട്ടം എന്നിവയും നടന്നു. ക്ഷേത്ര ചടങ്ങുകളിലും അന്നദാനത്തിലും പങ്കെടുക്കാൻ നാടിൻ്റെ നാനാഭാഗത്തു നിന്നായി നൂറുകണക്കിന് ഭക്തരാണ് കരിമണൽക്കാവ് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. News bureau, Mathamangalam.
വിവാഹങ്ങളും കുടുംബങ്ങളിലെ ആഘോഷങ്ങളും വരുമ്പോൾ ഏറ്റവും വലിയ ചിന്ത സ്വർണം എവിടുന്ന് വാങ്ങും എന്നതാണ്. വെറുതെ അവിടുന്ന് ഇവിടുന്നും വാങ്ങിയാൽ പോരാ, പരിശുദ്ധി, വിശ്വാസ്യത എല്ലാം നോക്കണം. അതിനിപ്പോൾ അധികം ആലോചിക്കാതെ പോകാൻ പറ്റുന്ന ഒരിടമേ ഉള്ളൂ. പുതുമ നഷ്ടപ്പെടാത്ത സ്വർണ്ണാഭരണങ്ങളുടെ പുതുപുത്തൻ ഡിസൈനുകളും കളക്ഷനുകളുമായി നമുക്ക് മുന്നിലുണ്ട് പുതുമന gold house. Kerala, Calcutta, Rajkot, Nagas, Turkish temple തുടങ്ങിയ ഡിസൈനുകളുടെ അതിവിപുല ശേഖരം. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനുകൾ ഉത്തരവാദിത്തത്തോടെ എത്രയും പെട്ടെന്ന് ചെയ്തു തരുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വില, വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ പണിക്കൂലി. എല്ലാ ആഭരണങ്ങൾക്കും എച്ച് യു ഐ ഡി മുദ്രണം. വാഹന പാർക്കിങ്ങിന് പ്രത്യേക സൗകര്യം. Puthumana gold house, Kanhangad and Payyanur. Phone Kanhangad zero four six seven two two zero two one double two, Payyanur zero four nine eight five two zero double eight three seven. Mobile eight five nine zero nine eight two five zero six.